മൻ ഖതല നഫ്സിൻ ബിഗൈരി നഫ്സിൻ ഔ ഫസാദത്ത് ഫിൽ അർള്. ഞങ്ങളൊക്കെ മദ്രസയിൽ പഠിച്ചത് ഈ ഖുർആനിലെ ആയത്തിനെ മുന്നിൽ നിർത്തിക്കൊണ്ട് തന്നെയാണ്. ഒരു നിരപരാധിയായ മനുഷ്യനെ കൊല ചെയ്യപ്പെടുക എന്ന് പറയുന്നത് ലോകത്തുള്ള മൊത്തം മനുഷ്യരെ കൊല ചെയ്യുന്നതിന് സമമാണ് എന്ന് പഠിപ്പിച്ച ഖുർആനിലെ വളരെ കൃത്യമായിട്ടുള്ള മതേതര മൂല്യം വെച്ചു പുലർത്തുന്ന കാര്യങ്ങളല്ലാതെ ഇന്നേ വരെ ഒരിടത്ത് പോലും വർഗീയതയെ പ്രോത്സാഹിപ്പിക്കുന്നതോ വിവേചനത്തെ പ്രോത്സാഹിപ്പിക്കുന്നതോ ആയിട്ടുള്ള ഒരു വാക്ക് പോലും ഞങ്ങളുടെ ഉസ്താദുമാരിൽ നിന്നോ അല്ലെങ്കിൽ മതപണ്ഡിതന്മാരിൽ നിന്നോ ഇന്നേ വരെ 1 മുതൽ 7 വരെ ഞാൻ മദ്രസ പഠിച്ചിട്ടുള്ളൂ. അതൊരു വലിയ വിദ്യാഭ്യാസ യോഗ്യത ഒന്നുമല്ല, ബേസാണത്. ആ ബേസിൽ എനിക്ക് മനസ്സിലായിട്ടുള്ള ഒരു കാര്യം എന്ന് പറയുന്നത്, ഇന്നേ വരെ ഒരു വ്യക്തിയെയോ ഒരു മതത്തെയോ ഒരു ജാതിയെയോ ഒരു സംഘടനയെയോ മോശമായി തരംതിരിച്ച് കാണാൻ വേണ്ടിയിട്ട് പഠിപ്പിച്ചു തന്നിട്ടില്ല. അവിടെയാണ് വളരെയധികം വേദനിപ്പിക്കുന്ന ഒരു സംഭവമായിട്ട് നമ്മൾ കാണുന്നത് കണ്ണൂർ മയ്യിലിലെ SHO, അതായത് അവിടെയുള്ള സർക്കിൾ ഇൻസ്പെക്ടറിന്റെ തീരുമാനം വളരെ മോശമായ ഒരു തീരുമാനമായിരുന്നു, വളരെ മോശമായ ഒരു നടപടിക്രമമായിരുന്നു. അദ്ദേഹം ഒരു നോട്ടീസ് എല്ലാ മഹല്ല് കമ്മിറ്റിക്കും നൽകുന്നു, എല്ലാ പള്ളികൾക്കും നൽകുന്നു. നൽകിയിട്ട് പറയുകയാണ്, ആ നോട്ടീസിൽ പറയുന്ന കാര്യങ്ങൾ ഇങ്ങനെയാണ്. അതിനെ ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ, പ്രവാചക നിന്ദയുമായി ബന്ധപ്പെട്ട്, അതായത് BJP നേതാവ് വളരെ മോശമായി പ്രവാചകനെ ചിത്രീകരിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾ സമൂഹത്തിൽ ലഹളയുണ്ടാക്കുന്ന രീതിയിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു മതപ്രഭാഷണം നിങ്ങളുടെ ഭാഗത്ത് നിന്നുണ്ടായിക്കഴിഞ്ഞാൽ നടപടിയെടുക്കും എന്നാണ് ഈ CI നൽകിയിട്ടുള്ള ലെറ്റർ. നമ്മളൊക്കെ കണ്ടതാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനു മുൻപ് എവിടെയെങ്കിലും ഈ പറയുന്ന പള്ളി കമ്മിറ്റികളിൽ നിന്നോ അല്ലെങ്കിൽ പള്ളികളിലെ മതപ്രഭാഷണം നടത്തുന്ന ഖതീബുമാരിൽ നിന്നോ ഉസ്താദുമാരിൽ നിന്നോ മത സാമുദായിക സംഘർഷത്തിന് ഇടയാക്കുന്ന ഏതെങ്കിലും തരത്തിലുള്ള ഒരു ചെറിയ വാക്ക് പോലും പ്രസംഗത്തിനിടയിൽ എവിടെയെങ്കിലും വന്നു പോയതിന്റെ എന്തെങ്കിലും ഒരു തെളിവുണ്ടായിരുന്നുവെങ്കിൽ നമുക്ക് പിന്നെയെങ്കിലും പറയാമായിരുന്നു. പക്ഷെ ഒരു തരി പോലും ഇന്നേ വരെ ഒരു വർഗീയതയും പറയാത്ത പള്ളികളിലെ ഉസ്താദുമാരെ ഭീഷണിപ്പെടുത്തുന്ന രീതിയിലുള്ള ഒരു നോട്ടീസ് തയ്യാറാക്കിയതിന്റെ അജണ്ട വ്യക്തമായി നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. കാരണം ഇതൊരിക്കലും ശരിയല്ല. സർക്കാർ പറയുന്നു ഞങ്ങൾ അങ്ങനെ ഒരു തീരുമാനമേ ആരോടും പറഞ്ഞിട്ടില്ല, ഇത് സർക്കാരിന്റെ തീരുമാനങ്ങൾക്ക് എതിരായ തീരുമാനമാണ് ആ CI അല്ലെങ്കിൽ SHO ചെയ്തിട്ടുള്ളത് എന്നാണ് സർക്കാർ പറയുന്നത്. പോലീസ് മേധാവികൾ പറയുന്നത് ഞങ്ങൾ അങ്ങനെ ഒരു കാര്യമേ പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ സിറ്റി പോലീസ് കമ്മീഷണർ വളരെ വ്യക്തമായ ഒരു അന്വേഷണം അടക്കം പുറപ്പെടുപ്പിക്കുകയും ഒടുവിൽ അയാളെ ഈ വിഷയത്തിന്റെ പേരിൽ അവിടെ നിന്ന് മാറ്റുകയും അയാൾക്ക് കൃത്യമായ ഒരു നടപടി നേരിടേണ്ടി വരികയും ചെയ്തു എന്നുള്ളതാണ് പിന്നീട് നമുക്ക് കാണാൻ വേണ്ടിയിട്ട് സാധിച്ചത്. സർക്കാരിന്റെ അല്ലെങ്കിൽ ആഭ്യന്തര വകുപ്പ് പറയുന്നു ഞങ്ങൾ അങ്ങനെ പറഞ്ഞിട്ടില്ല എന്ന്. പോലീസ് മേധാവികളാണെങ്കിലും ഞങ്ങൾ അങ്ങനെ ഒരു നോട്ടീസ് കൊടുക്കണമെന്ന് ആരോടും പറഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ പിന്നെ എന്തടിസ്ഥാനത്തിലാണ് ഈ SHO അല്ലെങ്കിൽ ഈ സർക്കിൾ ഇൻസ്പെക്ടർ അങ്ങനെ ഒരു നോട്ടീസ് ഈ പറയുന്ന പള്ളികളിലേക്ക് ഉസ്താദുമാർക്ക് നൽകാൻ തയ്യാറായത്? ആരും പറഞ്ഞിട്ടില്ല എങ്കിൽ ഒരു സുപ്രഭാത നിമിഷത്തിൽ SHOക്ക് തോന്നാണ്, നമുക്കൊരു കാര്യം ചെയ്തേക്കാം, ഒരു പള്ളിയിലേക്ക് ഒരു ലെറ്റർ അങ്ങ് എഴുതി കൊടുത്തേക്കാം എന്ന് തോന്നുകയാണ്. അങ്ങനെ ഒരു സുപ്രഭാത നിമിഷത്തിൽ SHOക്ക് തോന്നിയിട്ടുണ്ടെങ്കിൽ ആ തോന്നൽ ഈ കൊച്ചു കേരളത്തിൽ നടക്കില്ല എന്ന് മാത്രമല്ല, ഇത്തരത്തിലുള്ള തോന്നലുകൾ ഇനി ആരേലും ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് ഇതിനേക്കാൾ കൃത്യമായ നടപടി ആവശ്യമാണ്. കാരണം ഇവിടെ ഒരു മദ്രസ സ്ഥാപനങ്ങളോ അല്ലെങ്കിൽ ദർസോ അതല്ലെങ്കിൽ പള്ളികളോ ഒരിടത്ത് പോലും ഹൈന്ദവനെയോ ക്രൈസ്തവനെയോ വേട്ടയാടപ്പെടുന്ന രീതിയിലുള്ള ഒരു വാക്ക് പോലും ഇതുവരെ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല. മതപരമായിട്ട് ചിലപ്പോൾ അവർ സംസാരിക്കുന്നുണ്ടാകാം, പക്ഷേ സാമൂഹികപരമായിട്ട് സമൂഹത്തിൽ ഭിന്നിപ്പിന്റെ സ്വരമുണ്ടാക്കാൻ വേണ്ടിയിട്ട് മനുഷ്യരെ തമ്മിലടിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള പ്രസംഗങ്ങളോ മുദ്രാവാക്യങ്ങളോ ഞാൻ കേട്ടിട്ടില്ല, അറിയുകയുമില്ല. ഇനി ഇത്തരത്തിൽ ഏതെങ്കിലും തീവ്രവാദ ഭീകരവാദ സംഘടനകളിലുള്ള ആളുകളൊക്കെ ചിലപ്പോ മറ്റു പല ഭാഷകളിലുമൊക്കെ പറഞ്ഞിട്ടുണ്ടാകാം. അതൊക്കെ ഞങ്ങളും തള്ളിക്കളയുകയും അവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഇവിടെയുള്ള പോലീസിനെ അടക്കം സഹായിക്കാൻ ഞങ്ങൾ തയ്യാറാണ്. പക്ഷേ ഇവിടെ ഈ കണ്ണൂർ മയ്യിൽ സംഭവിച്ച കാര്യം തീർത്തും അപകടകരമായ ഒരു കാര്യമാണ്. കാരണം അവിടെ എവിടെയും മതവിദ്വേഷം വെച്ച് പുലർത്തുന്ന രീതിയിലുള്ള, അല്ലെങ്കിൽ സംഘപരിവാറിനെ ചിലപ്പോ പറഞ്ഞു എന്ന് വന്നേക്കാം. സംഘപരിവാർ ഒരു മതമല്ലല്ലോ, സംഘപരിവാർ മതമല്ല, സംഘപരിവാർ ഒരു രാഷ്ട്രീയ സംഘടനയാണ്, പ്രസ്ഥാനമാണ്. അങ്ങനെ ഉണ്ടാകുമ്പോൾ അവർക്കെതിരെ സംസാരിക്കുന്നത് രാഷ്ട്രീയപരമായിട്ടുള്ള സംസാരങ്ങളാണ്. പക്ഷേ ഹൈന്ദവനെയോ ക്രിസ്ത്യാനിയെയോ മറ്റുള്ളവരെയോ പറയാത്തിടത്തോളം ഇങ്ങനെ ഒരു കാര്യം ചെയ്തത് തെറ്റാണ്. അത് പള്ളികളെ ലക്ഷ്യം വെച്ചിട്ട് കൊടുത്തത് തീർത്തും തെറ്റാണ്, മോശമാണ്. ആ SHOയുടെ നടപടി വളരെ മോശമായി പോയി. തക്കതായിട്ടുള്ള നടപടി അയാൾക്കെതിരെ എടുക്കണമെന്ന് തന്നെയാണ് പറയാനുള്ളത്. കാരണം ഇനി ഇത് ആവർത്തിക്കരുത്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും സമാധാന അന്തരീക്ഷത്തിൽ പോകുന്ന ഒരിടത്തേക്ക് ഇങ്ങനെയുള്ള വിദ്വേഷം വെച്ച് പുലർത്തുന്ന നോട്ടീസുകൾ കൊടുത്തു കഴിഞ്ഞാൽ തെറ്റായ രീതിയിലുള്ള ചിന്തകൾ ഉണ്ടാകും. അത് പോലീസുകാർക്കെതിരെയുള്ള വലിയ രീതിയിലുള്ള ഒരു അമർഷമായി മാറും. അപ്പോൾ എല്ലാവരും ഈ പറയുന്ന SHO കൈവിടുകയാണ്, ഞങ്ങളാരും പറഞ്ഞിട്ടില്ല എന്ന്. അങ്ങനെ ആരും പറയാതെ ഇയാൾ ചെയ്തിട്ടുണ്ട് എങ്കിൽ അയാൾക്ക് ഈ വിവരം വേറെ ആരോ കൊടുത്തതാണ്, ആരോ പറഞ്ഞു ചെയ്യിപ്പിച്ചതാണ്.
അല്ലെങ്കിൽ അയാൾ വേറെ പല സംഘടനകളുമായിട്ട് ബന്ധമുള്ള ആളാണ്. അതല്ലാതെ വേറൊന്നും പറയാനില്ല. അത് പരിശോധിക്കേണ്ടതുണ്ട്. ഇനി ഈ പറയുന്ന SHO notice കൊടുക്കേണ്ട ചില സ്ഥലങ്ങളുണ്ട്. വേണമെങ്കിൽ വളരെ വ്യക്തമായിട്ടുള്ള തെളിവുകളുടെ അടിസ്ഥാനത്തിൽ തന്നെ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞു തരാം. ചില ആളുകളുടെ വീടിനകത്ത് ബോംബ് പൊട്ടിയിട്ടുണ്ട്, കൈകൾ അറ്റുപോയിട്ടുണ്ട്, ബോംബ് നിർമ്മിക്കുന്നതിനിടയിൽ പൊട്ടിയിട്ട് ഗുരുതരമായി പരിക്കേറ്റ ആളുകളുണ്ട്. അവരൊക്കെ പ്രവർത്തിക്കുന്ന ഒരിടമുണ്ട്, ശാഖ എന്ന് പറയും. ശാഖ, RSSന്റെയും സംഘപരിവാറിന്റെയും ഒക്കെ ശാഖ. അവിടെയാണ് ഈ നോട്ടീസ് കൊടുക്കേണ്ടത്. അവിടെ കൊടുത്തിട്ട് പറയണം, വർഗീയതയും വിദ്വേഷവും വെച്ച് പുലർത്തുന്നതുമായിട്ടുള്ള എന്തെങ്കിലും ഒരു കാര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ നടപടി ഉണ്ടാകുമെന്ന്. പക്ഷെ ഇന്നേ വരെ ഒരു ശാഖയിലോ BJPയുടെ ഓഫീസിലോ ഇതുപോലെയുള്ള നോട്ടീസ് പോയതായിട്ട് എനിക്കറിയില്ല. എനിക്ക് വ്യക്തിപരമായിട്ട് അറിയില്ല. നിങ്ങൾ ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ ഞാൻ കണ്ടിട്ടില്ല. പള്ളി യഥാർത്ഥത്തിൽ കൊടുക്കേണ്ടയിടത്ത് കൊടുക്കാതെ പള്ളിയിൽ കൊടുത്തപ്പോൾ കിട്ടേണ്ടത് കിട്ടി എന്നുള്ളത് തന്നെയാണ് പറയാനുള്ളത്. എന്തായാലും SHOക്കെതിരെ നിലവിൽ വന്നിട്ടുള്ള നടപടിയെ സ്വാഗതം ചെയ്യുന്നു. അയാളെ ആ പദവിയിൽ നിന്ന് മാറ്റി നിർത്തിയിട്ട് ആ പോസ്റ്റിൽ നിന്ന് മാറ്റി നിർത്തി എന്നുള്ളതാണ് നിലവിൽ ലഭിക്കുന്ന വാർത്തകൾ. അതെന്തായാലും സന്തോഷമുണ്ടാക്കുന്ന വാർത്ത തന്നെയാണ്. ഇതാണ് കേരളം. ഇവിടെ വർഗീയതയുമായിട്ട് ആര് വന്നു കഴിഞ്ഞാലും തക്കതായിട്ടുള്ള മറുപടി കേരളം കൊടുക്കും. അതാണ് കേരളത്തിന്റെ ചരിത്രം. News desk public Kerala.